നമ്മൾ നേരെ ഡൽഹിയിലേക്ക് ഒന്ന് പോകുന്നു. അവിടെ എന്താണ് 2024-ന്റെ ഒടുക്കം അവസാനമാകുമ്പോഴേക്കും അവിടെ 3, 1, 2, എത്ര, രണ്ടോ മൂന്നോ ഖാലിസ്ഥാൻ, 3 ഖാലിസ്ഥാൻ ഭീകരരെ വധിച്ചു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പിലിബിത്തിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് പോലീസ് അവരെ ഈ ഭീകരരെ വധിച്ചത്. ഭീകരർ പോലീസ് എയ്ഡ് പോസ്റ്റ് ആക്രമിച്ചതിനെ തുടർന്നാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, good morning. ഈ സംഭവം എന്താണ്? പ്രകോപനമില്ലാതെ അവർ പോലീസ് എയ്ഡ് പോസ്റ്റ് ആക്രമിക്കുകയായിരുന്നോ? എന്താണ് അവരുടെ പദ്ധതി? ആ പദ്ധതി വിപുലമായ പദ്ധതിയായിരുന്നോ ബൽറാം?
ഹാഷ്മി, പഞ്ചാബിലാണ് ഈ ഭീകരവാദികൾ ആക്രമണം നടത്തിയത്. പഞ്ചാബിലെ ഗുരുദാസ്പൂരിലെ പോലീസ് സ്റ്റേഷന് നേരെ ഗ്രനേഡ് എറിയുകയും ബോംബ് എറിയുകയും ചെയ്ത ഭീകരവാദികളെയാണ് ഉത്തർപ്രദേശിൽ വെച്ച് ഉത്തർപ്രദേശ് പോലീസിന്റെ കമാൻഡോ സംഘം വധിച്ചിരിക്കുന്നത്. ഈ ഭീകരർ ആക്രമണം നടത്തിയ ശേഷം പഞ്ചാബ് വിടുകയായിരുന്നു. ഇവർക്ക് വേണ്ടി പഞ്ചാബ് പോലീസ് അന്വേഷണത്തിലായിരുന്നു. ഇതിനിടെ പഞ്ചാബ് പോലീസിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഉത്തർപ്രദേശിലെ പീലിബത്തിൽ ഉണ്ട് എന്ന വിവരം കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രത്യേക സംഘം ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുകയായിരുന്നു. ഇവരെ പിലിബത്തിൽ വെച്ച് പോലീസ് ഇവരെ കണ്ടെത്തി. തുടർന്ന് ഇവർ പോലീസ് വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് 3 ഭീകരവാദികളെയും വധിച്ചിരിക്കുന്നത്. ഇവരിൽ നിന്നും 2 AK-47 തോക്കുകളും 2 പിസ്റ്റലുകളും ഗ്രനേഡുകൾ അടക്കമുള്ള സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. ഗുർവീന്ദർ സിംഗ്, വീരേന്ദർ സിംഗ്, ജസ്പ്രീത് സിംഗ് എന്നീ 3 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവർക്കെതിരെ മറ്റ് കേസുകളും നിലവിലുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ ഇവർ രാജ്യം വിടാൻ, അതായത് നേപ്പാളിലേക്ക് റോഡ് മാർഗം രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു എന്ന സൂചനകളുണ്ട്. പോലീസ് അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്. 3 ഭീകരവാദികളെ വധിച്ചതായി ഉത്തർപ്രദേശ് പോലീസും പഞ്ചാബ് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. ഹഷ്മി.
ഓക്കെ ബൽറാമാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.